മനസ്സിലാകാത്തൊരു അന്വേഷണം, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കിപ്പോൾ ഒരു 10-25 വർഷമായി ഈ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ സാമൂഹിക മാധ്യമ രംഗത്തോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുകയും സർക്കാരുകളെ കാണുകയും വിവിധ സംഭവങ്ങളുടെ പ്രക്രിയ നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാമൂഹ്യ ജീവി എന്ന പരിമിതമായ ഒരു ചിന്തയിൽ നിന്നുണ്ടായൊരു സംഗതിയാണ്. അത് കേട്ടിട്ട് എന്താണ് ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്നുള്ള സംശയം പോലും എനിക്ക് തോന്നുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഈ പ്രിയപ്പെട്ട ADGP Ajith Kumar sir ഒരു RSS നേതാവിനെ കണ്ടതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ചിലർക്ക് നോട്ടീസ് അയക്കുകയും ഒക്കെ ചെയ്ത വാർത്ത കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്ത് ആർക്കും ആരെയും കാണുന്നതിനുള്ള അവകാശമുണ്ട്. ആരെയും കാണാം, ആരോടും സംസാരിക്കാം. ഒറ്റ കാര്യമേ ഉള്ളൂ, അയാൾ ഏതെങ്കിലും തരത്തിലൊരു പ്രഖ്യാപിത കുറ്റവാളിയോ രാജ്യദ്രോഹിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭീകരപ്രവർത്തനം നടത്താൻ വന്ന ആളോ ഒന്നും ആകരുതെന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും ആരെയും കാണാം. RSS എന്ന് പറയുന്നത് എതിർക്കുന്നവരെ എതിർക്കുമ്പോഴും ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മദർ ഓർഗനൈസേഷനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഘപരിവാർ കുടുംബത്തിലെ കാരണവസ്ഥാനത്തുള്ള ഒരു സംഘടനയോ ആണ്. അവരുടെ മേൽ ഒരുപാട് കുറവുകൾ അല്ലെങ്കിൽ അവരുടെ ഒരുപാട് ശരിയല്ലായ്മകൾ, അവരുടെ ഒരുപാട് ക്രിമിനൽ സംഗതികളെയൊക്കെ സംബന്ധിച്ച് അഭിപ്രായമുള്ളവരുണ്ട്. എന്നാൽ അവർ വളരെ ധാർമ്മികമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്നുള്ള അഭിപ്രായമുള്ളവരുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗവും ഒക്കെയായി അവർ തുടരുമ്പോൾ അവരടുത്തേക്ക് ADGP അവരെ കാണാൻ പോയി. ഈ കാണാൻ പോയ സംഗതിയിൽ ആകെ 3 വാക്കുകളുടെ ഉത്തരവേ ഉള്ളൂ. ആ ചെയ്തത് രാഷ്ട്രീയമായി ശരിയാണോ, അതാണോ അല്ലയോ എന്ന ഉത്തരം മാത്രമേ ഇവിടെ പ്രസക്തമുള്ളൂ. അവർ പോയി സംസാരിച്ചത് എന്താണെന്നും ആ സംസാരിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ ആരുടെയൊക്കെ മൊഴിയാണ് എടുക്കേണ്ടത്? ഒന്ന്, ബഹുമാന്യനായ ADGPയുടേത്. രണ്ട്, കൂടെ പോയ ഒരു സംഘപരിവാർ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരാളായ ജയകുമാർ പോലും എനിക്കറിയില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന RSSൻ്റെ നേതാവ് അവിടെ എത്തിയെന്ന് പറയുന്ന രാം മാധവോ അതോ ആരാണെന്ന് എനിക്കറിയില്ല, ഇയാൾ. ഇവരോട് മൊഴിയെടുക്കാനായി ഇവർക്ക് നോട്ടീസ് അയച്ചാൽ ഇവർ യഥാർത്ഥത്തിൽ അതിനൊരു ടിഷ്യൂ പേപ്പറിൻ്റെ വില പോലും കൽപ്പിക്കുമോ? ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ? ഇപ്പോൾ ഷിബു ബേബി ജോൺ പോയി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിജിയെ കണ്ടു. അദ്ദേഹം എന്തൊക്കെയോ വിശദീകരണങ്ങൾ പറഞ്ഞു, വള്ളം കൊടുത്തു, ഏതാണ്ടൊക്കെ കൊടുത്തു, സംസ്ഥാനത്ത് തൊഴിലിൻ്റെ അത് കൊണ്ടുവരാനാണ് ഇത് കൊണ്ടുവരാനാണ്. ഇതൊന്നും നമ്മൾ അംഗീകരിച്ചില്ല, കടന്നാക്രമിച്ചു. എന്തിനാണ് BJP നേതാവിനെ കാണാൻ പോയത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പുള്ളിയെ നമ്മൾ താഴെ ഇറക്കി.
നമ്മുടെ NK പ്രേമചന്ദ്രനെ പാർലമെൻറ്റിൻ്റെ ഹാളിലേക്കും പ്രധാനമന്ത്രി ക്ഷണിച്ചു പോലും ചായക്ക്. പുള്ളി പോയി ചായക്കിരുന്ന് വർത്താനം പറഞ്ഞു. അതൊരു വലിയ രാഷ്ട്രീയ പ്രക്ഷോഭമായി നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട നേതാക്കൾ പോലും ചർച്ച ചെയ്തു. ഇതിലൊന്നും നമ്മൾ കണ്ടൻ്റല്ല പരിശോധിച്ചത്, ആ കണ്ടതിൻ്റെ രാഷ്ട്രീയമില്ലായ്മയാണ് നമ്മൾ പരിശോധിച്ചത്, അല്ലെങ്കിൽ രാഷ്ട്രീയമാണ് നമ്മൾ പരിശോധിച്ചത്. ഇവിടെയും ഈ കണ്ടതിൻ്റെ രാഷ്ട്രീയം മാത്രം പറയേണ്ട ഒരു കാര്യമേ ഉള്ളൂ. CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ ഇടതുമുന്നണി എന്ന് പറയുന്ന പാർട്ടിക്ക് അത് രാഷ്ട്രീയമായി സ്വീകാര്യമാണോ? ആണെങ്കിൽ പറയുക, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് അവർ. അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ എന്തെങ്കിലും ആവശ്യത്തിന് പോയി കണ്ടതായിരിക്കും, അത് ഒരു നടപടിയും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുക. അതല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും അത് ചേർന്നതല്ല, പ്രത്യേകിച്ച് ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പ്രൈവറ്റ് വാഹനത്തിൽ പോയി എന്നൊക്കെ പറയുന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ അതിലൊരു ദുരൂഹതയുണ്ട്. എന്തായാലും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നെങ്കിൽ അങ്ങനെ. അതിന് പകരം ഇപ്പോൾ ജയകുമാറിന് നോട്ടീസ് അയക്കുകയോ രാമാധവന് നോട്ടീസ് അയക്കുകയോ ഒക്കെ ചെയ്താൽ അവരെന്ത് തെറ്റ് ചെയ്തതിനാണ് ഈ നോട്ടീസ് അയക്കുന്നത്? ഞാനിപ്പോൾ ഒരിടത്ത് പോയ ഒരാളിനെ കണ്ടു, എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. അതിനെനിക്ക് നോട്ടീസ് തരുന്നത് എന്തിനാ? അതെൻ്റെ സ്വകാര്യമായ എന്തെങ്കിലും കാര്യമായിരിക്കും. എന്തെങ്കിലും ഞങ്ങൾ കൂടിയതുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹകരമായ എന്തെങ്കിലും നടന്നെങ്കിലല്ലേ അതിൽ കാര്യമുള്ളൂ. അപ്പം ചുരുക്കത്തിൽ ഇതൊക്കെയും സാധ്യമാണ് ഇത്രയും പ്രബുദ്ധരായ നമ്മുടെയൊക്കെ മുന്നിൽ എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ സംഗതിയെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.